പോണ അങ്ങോട്ട് റിസ്ക് എടുക്കണ? റിസ്ക് എടുക്കണ്ട, തേനീച്ചൊക്കെ ഉണ്ടാവും ചിലപ്പോ.
തേനീച്ചല്ല, അത് കൂർക്കനകത്ത് പേടി.
ഏ? ഉണ്ടാവും, പെട്ടെന്ന് വരാം പുറത്തേക്ക്. ഇതെന്താ?
ഗുഹ അങ്ങോട്ടും പോവും.
ഇതിന്റെ അകത്ത് വേറെ സംഭവമേ, ഗുഹ ഉണ്ടാ? എന്റെ മോനെ, ഭയങ്കര സംഭവം ഇതിന്റെ ഉള്ളിൽ.
ഇത് നമ്മളെ മേക്കുന്ന് കനകമല എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കനകാംബിക എന്ന് പറയുന്ന ക്ഷേത്രം ഇത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 365 ദിവസവും വേനലായാലും മഴക്കാലത്തും ഫുൾ ടൈം ഈ വേരുന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായത്. ഇതെല്ലാ ദിവസവും ഉണ്ടാവും, എത്ര വേനലായാലും ഇവിടെ വെള്ളം വറ്റില്ല. പിന്നെ ചില ആൾക്കാർ ഇവിടുന്ന് വെള്ളമെല്ലാം എടുത്തിട്ട് കൊണ്ടുപോകുന്നതാണല്ലോ, അത്രയും പ്യൂരിറ്റി ഉള്ളത് കൊണ്ടായിരിക്കും. മിനറൽസ് എല്ലാം കൂടി മലേന്റെ മേലെ നിന്ന് ഇറങ്ങി വരുന്ന വേരുന്ന് വരുന്ന വെള്ളമാണ്. ഇതിന് തൊട്ട് താഴെയാണ് ഇവിടുത്തെ ക്ഷേത്രം വരുന്ന കനകാംബിക ക്ഷേത്രം. കനകമലേനടുത്തിട്ട് കനകമലയിൽ പൊതുവെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ മേലെ മലയിൽ പോവും, അവിടുന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് നേരെ പോകാറാ പതിവ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം ഈ ഒരു വെള്ളം ഇതെല്ലാം ഉള്ളത് ആരും അറിയില്ല.
ഭയങ്കര ശക്തിയുള്ളൊരു അതെ.
ആ, ഭയങ്കര ശക്തിയുള്ള അമ്പലം ഇത്. ഇപ്പൊ ആയിരുന്നു ഇതിന്റെ ഉത്സവം ഇപ്പൊ അടുത്ത കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം മുന്നേ ഉത്സവം കഴിഞ്ഞത്.
ഓഹോ.
ഇത് കുടിക്കുകയും ചെയ്യട്ടോ, അത്രയും പ്യൂരിറ്റി ഉള്ളതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മിനറൽ വാട്ടറിനെക്കാട്ടും മിനറൽസ് ഉണ്ടാവും ഇതിൽ.